ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തൃശൂർ ജില്ലാ ടോഡി വർക്കേഴ്സ് യൂണിയൻ C I T U Pazhayannur range സമ്മേളനം നടന്നു. ടോഡി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി കെ വിജയൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. C P I M Pazhayannur local committee ഓഫീസായ E M S ഭവനിൽ നടന്ന സമ്മേളനത്തിന് C I T U Chelakkara area committee secretary E N Vasudevan അധ്യക്ഷത വഹിച്ചു. C P I M Pazhayannur local committee secretary Shobhana Rajan, Pazhayannur range committee treasurer P K Suresh Kumar, C I T U Pazhayannur panchayat committee secretary N E Parameswaran, C G Biju തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി ഇ എൻ വാസുദേവനെയും സെക്രട്ടറിയായി സി ജി ബിജുവിനെയും ട്രഷററായി പി കെ സുരേഷ് കുമാറിനെയുമാണ് തിരഞ്ഞെടുത്തത്.
നമ്മുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എടുത്തതാണ്. ഇപ്പോൾ ജില്ലാ സമ്മേളനം അടിയന്തരമായിട്ട് നടത്തേണ്ടതുണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചു. ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം, ടി പി രാമകൃഷ്ണൻ ഉൽപാ- ഉദ്ഘാടനം സംഭവിച്ചിട്ടുണ്ട്. വേറെ ഒരാളെയും കൂടി കേന്ദ്ര അല്ല, നമ്മുടെ ട്രേഡ് യൂണിയന്റെ കേന്ദ്ര നേതാക്കൾ എന്ന രൂപത്തിൽ കിട്ടാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്. നാട്ടിക വെച്ചിട്ടുണ്ട്. ഇരുപത്തിനാലാം തീയതി രാവിലെയാണ് സമ്മേളനം. ഒരു ഡേ, വൺ ഡേ. പത്തിൽ മൂന്ന്, പത്താൾക്ക് മൂന്നാൾ. നിങ്ങൾ എത്ര ആളുണ്ടോ ഒരു പെർസെൻറ്റേജ് ഒന്നിൽ മൂന്നിൽ ഒന്ന്. ആ രൂപത്തിൽ പ്രതിനിധികളെ പങ്കെടുത്തില്ല.
Right vision news, Pazhayannur. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.